പാലാ രൂപതയിലെ Aruvithura Saint George ഫൊറോന പള്ളിയിൽ നിന്നും 500 മീറ്റർ അകലെയാണ് പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ Valyachan mala. ഭക്തർ സ്നേഹപൂർവ്വം സെന്റ് ജോർജിനെ വിളിക്കുന്നത് വല്യച്ചൻ എന്നാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കുരിശ് സ്ഥിതി ചെയ്യുന്ന കൊണ്ടൂർ മലയാണ് പിന്നീട് വല്യച്ചൻ മലയായി മാറിയത്. അരുവിത്തുറ വല്യച്ചൻ മലയിലേക്ക് ഭക്തജനങ്ങൾ പ്രാർത്ഥനയോടെ പ്രവേശിക്കുന്നത് ബിഷപ്പ് വയലിൽ കവാടം കടന്നാണ്. 2014 ഈ പ്രവേശന കവാടം ആശീർവദിച്ചത്. കുരിശുമലയുടെ ആരംഭത്തിൽ യാക്കോബിന്റെ കിണറും സമീപത്തായി യേശുവും ഇരിക്കുന്നത് മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നത് കാണാവുന്നതാണ്. തന്റെ യാത്രയിൽ ക്ഷീണിതനായ ഈശോ യാക്കോബിന്റെ കിണറിന് സമീപമാണ് വിശ്രമിച്ചതും സമരിയാക്കാരി സ്ത്രീയിൽ നിന്ന് ജലം വാങ്ങി കുടിച്ചതും ജീവന്റെ ജലത്തിന്റെ വചനം പറഞ്ഞതും. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. തീർത്ഥാടകർ ഈ കിണറിൽ നിന്നും ദാഹജലം കുടിച്ചതിനു ശേഷമാണ് മലകയറ്റം ആരംഭിക്കുന്നത്. കുരിശിന്റെ വഴിയിലെ 1 മുതൽ 14 സ്ഥലങ്ങളിലേക്കുമുള്ള പാതകൾ കല്ലുപാകിയും സ്റ്റീലിന്റെ പൈപ്പ് ഇട്ടും സുഗമമാക്കിയിരിക്കുന്നു. 9-ാം സ്ഥലം കഴിയുമ്പോൾ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ദേവാലയം കാണാവുന്നതാണ്. മാർത്തോമാ മുത്തപ്പൻ പള്ളിയുടെ ഈ മുഖവാരം 1948 പുതിയ അരുവിത്തുറ പള്ളി പണിയുന്നതിന് വേണ്ടി പൊളിച്ചു മാറ്റിയ പഴയ പള്ളിയുടെ മുഖവാരത്തിന്റെ അതേ രൂപത്തിലാണ് പണിയിച്ചിരിക്കുന്നത്. തീർത്ഥാടകർക്കായി അരുവിത്തുറ സൗഹൃദ കൂട്ടായ്മ ഒരുക്കിയ സൗജന്യ സംഭാര വിതരണം ക്ഷീണിച്ചു വരുന്ന ഭക്തജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. പ്രകൃതിയുടെ ഈ സുന്ദരമായ ദൃശ്യങ്ങൾ സാധാരണ വിനോദസഞ്ചാരികൾക്കും ഭക്തരായ തീർത്ഥാടകർക്കും ഒരുപോലെ ഉന്മേഷം പകരുന്നു. ശാന്തമായ അന്തരീക്ഷവും ഇളം കാറ്റും കുന്നിൻ മുകളിൽ നിന്നുള്ള വിശാലമായ കാഴ്ചയും ഈ ദിവ്യസ്ഥലത്തിന്റെ സവിശേഷതകളാണ്. ദക്ഷിണേന്ത്യയിലൂടെയുള്ള തന്റെ യാത്രക്കിടെ സെന്റ് തോമസ് ഇവിടെ ഒരു വഴിയോര കുരിശ് സ്ഥാപിച്ചുവെന്നും അത് പിന്നീട് തകർന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ഓർമ്മയുടെ ഓർമ്മയ്ക്കായി കൊണ്ടൂർ കുന്നുകളുടെ മുകളിൽ 167 അടി കോൺക്രീറ്റ് കുരിശ് സ്ഥാപിച്ചു. ഈ മഹാകുരിശടിയിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കാനായി അനേകായിരങ്ങളാണ് നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. കല്ലുകൾ കൊണ്ട് പണിത ഗുഹയ്ക്കുള്ളിൽ ഈശോ മിശിഹായുടെ തിരുശരീരം കല്ലറയിൽ സംസ്കരിക്കപ്പെട്ടിരിക്കുന്നത് കാണാവുന്നതാണ്. ഈ വിശുദ്ധ കബറിടത്തിനുള്ളിലൂടെ പ്രവേശിച്ച് പ്രാർത്ഥിക്കാവുന്നതുമാണ്. സമാപന സ്ഥലത്തേക്ക് പോകുമ്പോൾ യോനാ പ്രവാചകന്റെയും മത്സ്യത്തിന്റെയും കോൺക്രീറ്റിൽ തീർത്തിരിക്കുന്ന മനോഹര ദൃശ്യം കാണാം. ഇവിടുത്തെ ഏറ്റവും ആകർഷണീയമായ സ്ഥലം മലമുകളിലെ ഈശോയുടെ പ്രസംഗത്തെ അനുസ്മരിപ്പിക്കുന്ന ഗ്രോട്ടോയാണ്. നിരവധി ഭക്തജനങ്ങൾക്ക് ഈശോയ്ക്ക് ചുറ്റും വന്നിരിക്കുവാനായി കല്ലുകൾ കൊണ്ട് ഇരിപ്പിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. കുന്നിൻ മുകളിലെ കുളിർക്കാറ്റേറ്റ് കോൺക്രീറ്റ് ഫലകത്തിൽ തീർത്ത സുവിശേഷ ഭാഗ്യങ്ങൾ വായിച്ച് ഈശോയോടൊപ്പം ഇരുന്ന് ഭക്തജനങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്നു.
ഈശോ മിശിഹ തൻ്റെ പീഡാനുഭവത്തിന് മുൻപ് 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ അവസാന ദിവസത്തിൻ്റെ ഓർമ്മയായാണ് നാൽപ്പതാം വെള്ളി ആചരിക്കുന്നത്. മനുഷ്യരുടെ പാപപരിഹാരാർത്ഥം സ്വയം മരണത്തിന് വിട്ടുകൊടുക്കുന്ന യേശുവിനെ ധ്യാനിക്കുന്ന ദിവസമായും നാൽപ്പതാം വെള്ളിയെ കണക്കാക്കാം. പേത്രത്തായ്ക്ക് പിറ്റേന്ന് ആരംഭിക്കുന്ന നോമ്പ് 40 ദിവസം പിന്നിടുന്ന ആചരണം കൂടിയാണ് നാൽപ്പതാം വെള്ളി. നാൽപ്പതാം വെള്ളി ദിനാചരണത്തിന്റെ ഭാഗമായി Aruvithura st.george ഫൊറോന പള്ളിയുടെ കീഴിലുള്ള വല്യച്ചൻ മലയിലേക്ക് തീർത്ഥാടകർ കുരിശിന്റെ വഴി ചൊല്ലി മല കയറി. കുരിശിൽ മരിച്ചവനേ, കുരിശാലെ വിജയം വരിച്ചവനേ, മിഴിനീരൊഴുക്കി അങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ. ലോകൈകനാഥ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിഞ്ചെല്ലാൻ കൽപ്പിച്ച നായക, നിൻ ദിവ്യരക്തത്താലെൻ പാപമാലിന്യം കഴുകേണമേ ലോകനാഥ. നിൻ ദിവ്യരക്തത്താലെൻ പാപമാലിന്യം കഴുകേണമേ ലോകനാഥ. പ്രാരംഭ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹിതന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്താ വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു. കണ്ണുനീരിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങയെ അനുഗമിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ, ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.